കഴിഞ്ഞ ദിവസമായിരുന്നു Karthik Surya യുടെ വിവാഹം നടന്നത്. വിവാഹത്തിന് തൊട്ടു പിന്നാലെ രണ്ട് വിവാഹ റിസപ്ഷനുകളും ഉണ്ടായിരുന്നു. എന്നാൽ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി മാറിയത് അവിടെ എത്തിയ ആരാധകരും താരങ്ങളും തന്നെയാണ്. Karthik Surya യുടെ വിവാഹത്തിനെത്തിയ താരങ്ങളെ എടുത്ത് നോക്കിയാൽ ഏറ്റവും കൂടുതൽ ആളുകൾ ബഹളത്തോടെ നോക്കിയത് Manju Pillai യെ തന്നെയാണ്. Karthik Surya യുടെ സ്വന്തം സഹോദരിയെ പോലെ തന്നെയാണ് Manju Pillai നിൽക്കുന്നത്. Manju Pillai യുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നതും അതുകൊണ്ട് തന്നെയാണ് എന്ന് പറയാം. ഇപ്പോഴിതാ Karthik Surya യുടെ വിവാഹത്തിനെത്തിയ Manju Pillai യുടെ മാലയെക്കുറിച്ചാണ് എല്ലാവരും അഭിപ്രായം പറയുന്നത്. ഒരു ദൈവത്തിന്റെ ശ്രീകോവിലാണ് സ്വന്തമായി കഴുത്തിൽ തൂക്കിയിട്ടിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിനു മുൻപ് ഇതേ മാല സംയുക്ത വർമ്മയുടെ കഴുത്തിൽ കണ്ടിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ Manju Pillai യുടെ കഴുത്തിലാണത് കാണുന്നത്. ഗുരുവായൂരപ്പനും ഗുരുവായൂരപ്പന്റെ വിഗ്രഹവും ശ്രീകോവിലിനുള്ളിൽ പൂജിക്കുന്ന പോലെയുമാണ് ആ ലോക്കറ്റ് കാണപ്പെടുന്നത്. ലക്ഷങ്ങൾ വില വരുന്നൊരു ലോക്കറ്റാണ്. നല്ല വെയിറ്റ് ഉള്ളത് കൊണ്ട് തന്നെ അതിന് നല്ല ലക്ഷങ്ങൾ വിലയുണ്ട് എന്ന് കൃത്യമായി പറയാനും സാധിക്കും. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു പ്രധാന വാർത്തയായി തന്നെ ഇത് വേഗം മാറുകയാണ്. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് സംസാരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ് എന്ന് പറയാം. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെങ്കിലും പ്രേക്ഷകർക്ക് വളരെയധികം പ്രാധാന്യമുള്ള ഒന്നായി ഇത് മാറുകയാണ്. Manju Pillai യുടെ കഴുത്തിലെ മാലയെക്കുറിച്ച് തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. Manju Pillai എല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്ന ഒരു താരം തന്നെയാണ്. തന്റെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിലെ ഗസ്റ്റായി വന്നതിന് ശേഷമുള്ള വാർത്തകളെല്ലാം കൂടുതലും സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. നിരവധി സിനിമകളിൽ നിറസാന്നിധ്യമായി മാറാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ സിനിമകളിൽ പോലും അഭിനയത്തിന്റെ പേരിൽ വലിയ രീതിയിൽ തന്നെ അഭിനന്ദനം കേട്ടൊരു വ്യക്തി കൂടിയാണ് Manju Pillai. ഇപ്പോൾ അതിന്റെ കൂട്ടിലാണ് എവിടെ എത്തിയാലും Manju Pillai യെക്കുറിച്ച് എല്ലാവരും ശ്രദ്ധിക്കുന്നത്. കാർത്തിയുടെ വിവാഹത്തിന് എല്ലാവരും Manju Pillai യെ ശ്രദ്ധിച്ചിരുന്നു. പ്രധാനി തന്നെയാണ് Manju Pillai എന്ന് പറയാം. കാർത്തിക്കുമായി മിക്ക വ്ളോഗിലും Manju Pillai യെ കാണാൻ സാധിക്കുന്നുണ്ട്. എപ്പോഴും ഇവർ പുറത്തു പോകും, ഒരുമിച്ച് കൂട്ടുകൂടി നടക്കും. അങ്ങനെയുള്ളൊരു ബന്ധമാണ്, സാഹോദര്യ ബന്ധം തന്നെയാണ്. എപ്പോഴും Manju Pillai ക്കൊരു മകന്റെ സ്ഥാനം തന്നെയാണ് കാർത്തിക് എന്ന് പറയുന്നുണ്ട്. കാർത്തിക്കിനെ ഉപദ്രവിക്കുകയും എല്ലാം ചെയ്യും. ഇപ്പോൾ വീഡിയോ പങ്കുവെക്കുമ്പോഴും അത് തന്നെയാണ് പറയുന്നത്. നിന്നെ ഞാൻ ഇനിയും പിച്ചും, ഇനിയും ഉപദ്രവിക്കും. നിന്റെ കല്യാണം കഴിഞ്ഞെന്നും പറഞ്ഞ് ഞാൻ ഒരിക്കലും മാറി നിൽക്കാൻ പോകുന്നില്ല. നിന്നെയും ചെയ്യുന്നത് പോലെ തന്നെ Varsha യും ചെയ്യും. ഇങ്ങനെയാണ് Manju Pillai വന്നിട്ട് കാർത്തിക്കിനോട് പറഞ്ഞത്. എനിക്കിഷ്ടം മാത്രമേ ഉള്ളൂ, എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. ചേച്ചി എന്നെ അങ്ങനെയാണ് സ്നേഹിക്കുന്നതെന്ന് എനിക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് എനിക്കതൊക്കെ മനസ്സിലാകും. ഇനിയിപ്പോൾ Varsha യ്ക്കും അത് തന്നെ മനസ്സിലാകുമെന്ന് പ്രേക്ഷകരടുത്തും ഇപ്പോൾ കാർത്തിക് പറഞ്ഞെത്തുകയാണ്. കാർത്തിക്കിനടുത്ത് മഞ്ജുവിന് എത്രമാത്രം സ്നേഹമുണ്ടെന്ന് ഇത് കാണുമ്പോൾ മനസ്സിലാകും. കാർത്തിക് എത്രമാത്രം ഈ വാർത്ത ഏറ്റെടുക്കുന്നുണ്ടെന്നും പ്രേക്ഷകരെല്ലാവരും ഇതിന്റെ വാർത്തയെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിന്റെ വാർത്തകളെക്കുറിച്ച് ഏറ്റെടുക്കുന്നുണ്ട്. പ്രേക്ഷകർക്കും ഇപ്പോൾ Manju Pillai യുടെ ഈ വാർത്ത ഏറ്റെടുക്കാൻ വളരെയധികം താല്പര്യമായി തോന്നുന്നു. മഞ്ജുവിന്റെ കഴുത്തിലെ ആ മാല കണ്ട് തന്നെയാണ് എല്ലാവരും അമ്പരന്ന് നിൽക്കുന്നത്. വളരെ വ്യത്യസ്തമായ മാലയാണെന്നും ലക്ഷങ്ങൾ വില വരുന്ന ഒരു മാല തന്നെയാണിതെന്നും കണ്ട ഉടനെ തന്നെ പ്രേക്ഷകർ പറയുന്നുണ്ട്. എല്ലാവർക്കും ഇത് കൃത്യമായി മനസ്സിലാകുന്നുണ്ടെന്ന് പറയുന്നതും സത്യം തന്നെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.